ആഹാ, രണ്ടവളുമാർ വരുന്നുണ്ടല്ലോ ബുക്കുമൊക്കെ ആയിട്ട്. എന്നാ കാണിക്കാനാണ് അവളുമാർ വരുന്നത്? എൻ്റെ ദൈവമേ, ആർക്കറിയാം എന്നാ കോളുമായിട്ടാണെന്ന്.
ആ, മോളെ,
ഇല്ല.
ആദ്യം
നിങ്ങൾ എന്തിനു വന്നതാ?
ഞങ്ങളെ പഞ്ചായത്തിൽ നിന്നൊരു സർവേക്ക് വന്നായിരുന്നു.
ഞങ്ങളൊരു സർവേക്ക് വന്നാ.
എന്ത് സർവേ?
അത് എന്ന് വെച്ചാൽ ഇത് കാർഡ് അറിയണം, നിങ്ങളുടെ കാർഡ് ഇവിടെ നിലവിലുള്ള കാർഡ് ഏതാണ്, എ പി എൽ ആണോ ബി പി എൽ ആണോ എന്നറിയണം.
ആ ആ
ഈ വീടിൻ്റെ ഈ ഇത് വാർക്കയാണോ ഷീറ്റാണോ ഓട് വീടാണോ ഇതൊക്കെ അറിയണം.
വാർക്കയാണോ ഷീറ്റാണോ സ്ക്വയർ ഫീറ്റ്,
അതിന് വേണ്ടിയൊക്കെ അറിയാൻ വേണ്ടി വന്നായിരുന്നു.
പിന്നെ ഫോർ വീലറുണ്ടോ ടു വീലറുണ്ടോ മക്കളൊക്കെ.
ഇവിടെ മോളെ ഹസ്ബൻഡ് എവിടെയാണ് ജോലി ചെയ്യുന്നത്?
അതൊക്കെ പറയാം. പിന്നെ വേറെ എന്തൊക്കെ? ഹസ്ബൻഡ് ഇവിടെ നാട്ടിലല്ല, വെളിയിൽ തന്നെയാണ്.
ആ, ഇത് പിന്നെ ആ
ഉം. എൻ്റെ ഹസ്ബൻഡ് വെളിയിലാണ്.
പിന്നെ ആധാർ കാർഡിൻ്റെ നമ്പർ പറയണം. ഇതൊക്കെ ഞങ്ങൾക്ക് വേണം.
ഉം, അതെ, വാർഡ്
അതിന് വേണ്ടി വന്നത്. ഇതൊരു പഞ്ചായത്തിൽ നിന്ന് പുതിയതായിട്ടൊരു സംവിധാനം.
അത് ഈ വീടിൻ്റെ കാര്യം അറിയാനല്ലേ?
വേണം, ആ, വീട്ടു നമ്പർ പറയണം.
ആ, ഈ വീട്ടിലെ ആളാ അല്ലേ?
ആ,
ഈ വീട്ടിലെ.
അല്ല, ഞാൻ ഈ വീട്ടിലെ ആളല്ല.
ആ, പിന്നെ ഇത്രയും ചോദിച്ചപ്പോൾ ഞങ്ങൾ ഓർത്തു
ഈ വീട്ടിലെ ചേച്ചി ഉണ്ടോ പുറകെ നിൽപ്പുണ്ട്, വിളിച്ചാൽ മതി. ഞാനൊന്ന് കാര്യം ഒന്ന് അറിയാൻ വേണ്ടി ചോദിച്ചെന്നല്ലേ ഉള്ളൂ.
ഓ എൻ്റെ പൊന്നേ, അവള് ഭാവമൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇവള്
ആ ഈ വീടിൻ്റെ ഓണറാന്ന്.
ഞാൻ ഈ വീടിന് ഓട്ടമൊന്നുമില്ല.
ആ, ഇതിൻ്റെ ഓണറാ.
ഞങ്ങൾ ഈ വഴി നിൽക്കുന്നവരോട് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. നിങ്ങൾ ചോദിച്ചു, ഞാൻ ഇറങ്ങി വരാം.
ഇവിടുത്തെ ആളും
ഒരു കൊച്ചു നീ വീടിൻ്റെ മുറ്റത്തല്ലേ നിന്നത്, അതുകൊണ്ടാണ് ഞങ്ങൾ ഈ കാര്യം പറഞ്ഞത്.
ഓ, ഞാൻ ആ ചേച്ചിയെ കണ്ടിട്ട് അങ്ങോട്ട് പോവായിരുന്നു.
ആ ആ
അപ്പോൾ നിങ്ങൾ ഇറങ്ങി വരുന്നത് കണ്ടപ്പോൾ എന്താ കാര്യം അറിയാൻ വന്നു.
എന്നാ ഇവിടെ എന്നാ വലിയ വർത്താനം എന്നാ എന്നാ പറ്റി?
ആ ആ ആ എൻ്റെ ബിന്ദു ബിന്ദുവിനെ
ഞങ്ങളൊരു സർവേക്ക് വന്നായിരുന്നു.
എവിടുന്ന്?
കാണാനാണ് ഞങ്ങൾ വന്നത്.
ആ,
ഏ ഇതാരാ ഇത്? ഇതാണ്
ഇത് അപ്പുറത്തെ വീട്ടിലെ കൊച്ചാന്ന്.
എൻ്റെ പൊന്നെ, ഞങ്ങളൊരു കാര്യം ചോദിക്കാൻ വന്നപ്പോഴത്തേക്ക്.
അതെന്നാ വെച്ചാൽ നമ്മുടെ വീട്ടിൽ ആരൊക്കെ വരുന്നുണ്ട് എന്നാന്നൊക്കെ അറിയാൻ വേണ്ടി ഇങ്ങനെ
ആ, ഓ അതവിടെ
ആ,
നിൽക്കുക.
സർവേ അല്ലേ?
ആ,
ആ, ഞങ്ങൾ
എല്ലാം കിഴിച്ച് കിഴിച്ച് ചോദിച്ചു.
അയൽവക്കത്ത് സർവേ എടുക്കുന്ന ആളാ ഇത്. ആണോ?
ചോദിച്ചു കഴിഞ്ഞിട്ട് പറയാണ് ഞാൻ ഈ വീട്ടിലെ അല്ലെന്ന്.
അന്നേരം നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട് സർവേ എടുക്കാൻ നിൽക്കും, നിങ്ങളിവരെ പറഞ്ഞു വിടണ്ടേ? ഇനിയിപ്പോൾ പോകത്തില്ല, ഇനി ഇവിടെ നിൽക്കും, ഇവിടെ നിൽക്കും.
ഞങ്ങൾ അറിയുന്നില്ലല്ലോ, ഇവിടുത്തെ ആന്ന് ആദ്യം പറഞ്ഞത്.
ഇനി ഞാൻ അറിഞ്ഞിട്ടേ പോകുന്നില്ല, എന്താ കാര്യം പറഞ്ഞിട്ട് പോകുന്നു.
ആ ഇനി അറിഞ്ഞിട്ട് പോയാൽ മതി.
അങ്ങോട്ടും വരുന്നുണ്ട്.
ഇത് ഇവിടുത്തെ വീട്ടു പേരൊന്ന് പറയണേ.
ഞങ്ങളുടെ വീട്ടിൽ ഒരു തുമ്പയിലാണേ.
ഇത് മീനടം വാർഡ് രണ്ടല്ലേ?
ആ, മീനടം വാർഡ് രണ്ടാ.
ആ ആ നിങ്ങളുടെ വീട്ടുപേര് തുമ്പയിൽ.
ആ, തുമ്പയിൽ. ആ, എന്നാത്തിന്റെ സർവേയാ?
ഞങ്ങൾ പഞ്ചായത്തിൽ നിന്ന് വന്നായിരുന്നു. ഞങ്ങൾ ഈ ഇവിടുത്തെ കാർഡ് ഏ എ പി എല്ലാണോ ബി പി എൽ ആണോ എന്നറിയണം.
ഞങ്ങൾ ഞങ്ങൾ ബി പി ബി
മേഡം അത് ഒരു മിനിറ്റ്, എ പി എൽ ആണോ ബി പി എൽ ആണോ എന്നറിയണം. ഇവിടുത്തെ വീടിൻ്റെ സ്ക്വയർ ഫീറ്റ് ആയിരുന്നു, ഇത് വാർക്കയാണോ ഓടാണോ എന്നറിയണം. പിന്നെ ഇവിടെ വാഹനങ്ങളുണ്ടോ എന്നറിയണം.
ഞങ്ങളുടെ ബി പി എൽ കാർഡാണേ ഇത്.
നിങ്ങൾ
ഷീറ്റ് ഇട്ട പേര് ബി പി എൽ
ബി പി എൽ കാർഡാണോ?
കളർ എന്നാ കാർഡിന്റെ?
ആ റോസാ.
റോസാണ്.
ആ, ഇത് ഞങ്ങളുടെ ഷീറ്റിട്ട പെരയാണ്. ആ പാരപ്പറ്റി മാത്രമേ ഉള്ളു വാർക്ക.
അകത്ത് കയറി കാണാൻ പറ്റുമോ?
അത് കയറി കാണാം. ഞങ്ങളുടെ എ സി ഒന്നും ഇല്ല കേട്ടോ.
ആ,
ആഹാ, അത് ശരി.
എ സി ഇല്ലെന്നോ? എ സി ഉണ്ടല്ലോ, എ
എ സി ഇല്ല അത് ഞങ്ങൾക്ക്.
ഇത് ഞങ്ങൾക്ക് കണ്ടിട്ട് തോന്നുന്നില്ല B P ബി പി എല്ലുകാരാന്ന് ഇവിടെ.
സി ഉണ്ടല്ലോ. അപ്പുറത്തെ മുറിയിൽ A C ഉണ്ട്.
ഏ
എ സി ഉണ്ട്, അപ്പുറത്തെ മുറിയിൽ എ സി ഉണ്ട്.
ഉണ്ടല്ലേ?
ആ, എൽ ജിയുടെ എ സി വെച്ചിരിക്കുന്നത്.
എടി ഞാൻ പറയാം, ഞാൻ പറയാം ഞങ്ങളുടെ വീട്ടിലെ കാര്യം. നീ എന്തിനാ പറയുന്നത്?
ചേച്ചി നുണയെന്നല്ല പറയുന്നത്, സത്യം പറയണ്ടേ?
എന്നാണേലും എന്നാണേലും
അന്ന് എ സി ഉണ്ട്, രണ്ട് എ സി എഴുത്. ഓ,
അയ്യോ, ആ രണ്ട് എ സി, ആ എ സി രണ്ടെണ്ണം ഉണ്ട്.
പിന്നെ
പിന്നെ ഇതുണ്ടോ ഇവിടെ?
ടൂ വീലറും ഫോർ വീലറും, ഒരു കാറും കിടപ്പുണ്ട്, ഒരു
ആ കാർ കിടക്കുന്നത്
ആ, അവിടെ
ടൂ വീലറും കിടപ്പുണ്ട്.
അതാ, അത് പമ്പൂര് ശശിയുടെ കാറാ.
കിടപ്പുണ്ടല്ലോ ഒരു വെള്ള വണ്ടി.
അത് അവർക്ക് സ്ഥലമില്ലാത്തതുകൊണ്ട് ഞങ്ങളുടെ ഇവിടെ ഇട്ടേക്കുന്ന.
അല്ലല്ലല്ലല്ല, ഇവരുടെ സ്വന്തം വണ്ടിയാ അത്.
സ്വന്തം കാറാണോ? ആണോ?
ഞങ്ങളുടെ പറമ്പിലോട്ട് ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ.
ആ, ഞങ്ങൾ ഫോട്ടോ എടുത്തോണ്ട് പോകുന്ന കാറ്.
ഒരെണ്ണേ ഉള്ളോ? ഒരു കാറേ ഉള്ളോ?
ഒരു കാറും തേണ്ടി ടൂ വീലറും അവിടെ.
ഇനി മോളെ ഞാൻ ഈ ചേച്ചിയോട് ചോദിക്കണ്ട, മോളോട് ചോദിച്ചാൽ
ആ, ചോദിച്ചാൽ മതി.
ഞങ്ങളുടെ പിള്ളേരാണ് എറണാകുളത്ത്
മതി. അത് അതായിരിക്കും, അത് അത് സത്യം
എല്ലാം നുണയാ പറയുന്നത് അല്ലേ?
<clears throat>
പറയും.
ആ, അപ്പൊ കാർ ഒരെണ്ണേ ഉള്ളോ മോളെ?
കേട്ടോ. എറണാകുളത്ത് I T കമ്പനിയാണ് വർക്ക് ചെയ്യുന്നത്.
ഒരു കാറേ ഉള്ളോ?
ഒരു കാറും ഉണ്ട്, ഒരു സ്കൂട്ടിയുണ്ട്.
ഇതോ ആ കാണുന്ന സ്കൂട്ടറും അവരുടെയാണ്.
ഇനി നീ നിങ്ങളുടെ വീട്ടിലെ കാര്യം പറ, ഞങ്ങളുടെ വീട്ടിലെ കാര്യം പറയാൻ നിൽക്കാതെ.
ഓ, ഞാനും ബി പി എല്ലൊന്നും അല്ല, എ പി എല്ലൊക്കെ തന്നെയാ.
മക്കള് ഏ, ചേച്ചി മക്കളൊക്കെ?
ഒരു അവർ എറണാകുളത്ത് ഒരു I T company ജോലി ചെയ്യുവാണ്.
എറണാകുളത്തൊന്നും അല്ല കേട്ടോ, ചുമ്മാ പറഞ്ഞു.
ആ ഹാ ഹാ ഹാ.
ഈ നാട്ടിലേ ഇല്ല, അവർ വിദേശം. ഒരാൾ ഓസ്ട്രേലിയ, ഒരാൾ ന്യൂസിലൻഡ്.
വിദേശത്താ.
അയ്യോ, അവര് അയ്യോ ഇതാ
ഫാമിലി ആയിട്ട് അവർ താമസിക്കുന്നത്. ഇവിടുത്തെ കാടല്ല വേര് വരെ കിടക്കുന്നത്.
പ്രവാസികളാണേ.
ആ, പ്രവാസികളാ.
എന്നിട്ട് ബി പി എന്നിട്ട് ബി പി എൽ കാർഡ്.
രണ്ട് മക്കള് പ്രവാസികളാണേ.
ആ, അതാണ് കുഴപ്പം.
ആ ആ, എന്നിട്ട് കാർഡ് ബി പി എൽ അല്ലേ?
ബി പി എൽ.
എടി, നിനക്ക് ഉച്ച കഴിഞ്ഞ് ഒരു പണിയില്ലേ?
ഇതേത്
നീ ഇവിടെ എന്തിനാ
ഞാനേ
വകുപ്പിലുള്ള ബി
ആ, ഇവരെ
നിൽക്കുന്നത്?
ഞാനേ ചേച്ചീനെ മുമ്പേ കാണാൻ വന്നായിരുന്നേ.
നിങ്ങൾ
അപ്പൊ ഇങ്ങോട്ട് ഇറങ്ങി വന്നപ്പോഴത്തേക്കാ അവരും ഇങ്ങോട്ട് വന്നത്. ഞാൻ പിന്നെ കണ്ടു എന്നാ പറഞ്ഞത്.
വീട്ടിലാള് വേണ്ട, ഞങ്ങൾ പിന്നെ ആരോടാ ചോദിക്കുന്നത്?
ചേച്ചി, നിങ്ങൾ ഒന്നും ചെയ്തില്ലെങ്കിലും ഉണ്ടല്ലോ, നിങ്ങളുടെ ആധാർ കാർഡ് കാർഡ് കിട്ടുമ്പോഴേ ഞങ്ങൾക്ക് ആധാർ നമ്പർ അടിക്കുമ്പോഴേ അറിയാം നിങ്ങളുടെ വീട്ടിൽ എന്നാക്കെ ഉണ്ടെന്നുള്ളത്.
ഞാൻ ഇന്ന് ആരെയാണോ കണി കണ്ടത്? എനിക്ക് ആകെപ്പാടെ ഇച്ചിരി
ആ, ഉണ്ടെന്ന്.
ഏ, ഇനി
പെൻഷനൊക്കെ കിട്ടിക്കൊണ്ടിരുന്നു.
പിന്നെ റേഷൻ
ഗ്യാസ് ഉണ്ടോന്ന്
അതങ്ങ്
കാർഡിന്റെ
ചോദിച്ചാൽ ചേച്ചി എന്നാ പറയും?
അടുപ്പ് അടുപ്പ് കത്തിക്കാന്ന് പറയും.
ആ ആ, ബർണറിന്റെ.
ഇല്ലല്ല, ഗ്യാസ് ഉണ്ട്. ഗ്യാസോ നാല് സ്റ്റവിന്റെ ഗ്യാസാ വെച്ചിരിക്കുന്നത്, വിറകണ്ട ഗ്യാസ്.
ഓഹോ.
അത്
ഉം.
ആ
പിള്ളേർ വാങ്ങിച്ചു വെക്കുന്നത്, ഞാനല്ല.
ചേച്ചി, പിള്ളേരുടെ ആണെങ്കിലും നിങ്ങളുടെ നിലവിലുള്ള സ്റ്റാറ്റസ് ആണ് ഞങ്ങൾക്ക് അറിയേണ്ടത്. അതിനോടൊന്ന് സഹകരിച്ചാ പോരെ?
കാറാണെങ്കിലും കൊച്ചിന്റെ പേരിൽ കിടക്കാം, ഞങ്ങൾക്ക്
ഞങ്ങളുടെ
ചേച്ചിയുടെ
ഇവർക്ക്
കാറൊന്നും ഇല്ലെന്ന്.
പേര് വേണ്ട.
പേരിലുണ്ട്.
ഇവർക്ക് ഇപ്പൊ ഇപ്പൊ കാറില്ല. ഇപ്പൊ പുതിയൊരു കാര്യം ഇവർ ഓർഡർ ചെയ്തിട്ടേ ഉള്ളൂ ഇവരുടെ പേരിലിട്ട് സ്വന്തമായിട്ട്.
ആ, അതുകൊണ്ടാ.
ആ, അത് ശരി. എന്നിട്ടാണോ? അപ്പൊ എല്ലാം ഓക്കെയാണേ.
എന്നിട്ടാണ്.
അപ്പൊ ഇവരെ
ഓക്കെ, നമുക്ക് ആ ആ
അതും ബി എം ഡബ്ല്യു പറഞ്ഞിരിക്കുന്നത്.
ആ ഇവരെ അങ്ങോട്ട്
മോള് പറഞ്ഞിട്ട് ഇപ്പൊ ഓർഡർ ചെയ്തിരിക്കുന്നത്.
ആ ആ അപ്പം
അത് കൊച്ചല്ലേ, നമുക്കല്ലല്ലോ, ഞങ്ങൾക്ക് വരുമാനമൊന്നുമില്ലല്ലോ.
വേണ്ട, മേളിൽ വീട് പണി
ഇത് ഞാൻ എഴുതിയിട്ടുണ്ട്,
ആ, പുതിയ വീടല്ലേ?
നടക്കുന്നു പുതിയത്.
കാർ ഓർഡർ ചെയ്തിട്ടുണ്ടെന്ന്.
ആ, ഞങ്ങൾ കണ്ട് വന്ന വഴിക്ക് ഒരു വീട് അവിടെ പണിയുന്ന പക്ഷേ.
ആ, ഈ ഞങ്ങളുടെ വീട് തൊട്ടപ്പുറത്താണ്. അപ്പം ഞങ്ങൾ ഈ കുറച്ച് സ്ഥലം മേടിച്ചായിരുന്നു വണ്ടിയൊക്കെ ഇടാൻ വേണ്ടി.
ആ
അപ്പം ഞങ്ങളുടെ വണ്ടി ചേട്ടൻ കൊണ്ടുപോകുന്നതുകൊണ്ട് ഇപ്പം ഇവിടെ ഇല്ല, ചേട്ടൻ എറണാകുളത്ത് പോയി. അപ്പം വണ്ടി എന്തായാലും ഇവിടെ ഇട്ടോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഇട്ടോളാൻ പറഞ്ഞു.
ആ, ഏതായാലും ഇങ്ങനെയുള്ളവരൊക്കെ അയൽവക്കംകാരൊക്കെ ഇവിടെ നിൽക്കുന്നത് നല്ലതാ.
പുറകോട്ടുള്ളതെല്ലാം ഞങ്ങളുടെ സ്ഥലമാണേ. അപ്പോൾ അവരതുകൊണ്ട് അവിടെ പെര പണിയാ.
നല്ല നല്ല ഒരു കണക്കിന്.
നമുക്കെല്ലാം മനസ്സിലാവൂല്ലോ.
പിന്നെ
എന്നിട്ട് കണ്ടോ?
എന്നാ നിങ്ങൾ
ഞങ്ങൾക്ക്
അപ്പം
എഴുത്, ഇനി എല്ലാം എഴുതിക്കൊണ്ട് പോ.
ആ, എഴുതി ചേച്ചി, എഴുതി, ഞങ്ങൾക്കെല്ലാം മനസ്സിലായി.
ഇനി ബി പി എൽ മാറ്റി എ പി എല്ലാക്കാം.
ആ,
എന്നിട്ട് പാവപ്പെട്ടവന്റെ
ഓ, അല്ല ഇപ്പം എന്നാ ചെയ്യും?
ആധാറും കൂടെ ഒന്ന് എടുത്തു തരണേ.
ഞങ്ങളും താഴെ ആയിരുന്നു, ഇവര് ഞങ്ങൾക്കിട്ട് പണി തന്നു.
ആ കേട്ടോ,
ഞങ്ങൾക്ക് കൂട്ടുമല്ല,
തരാം തരാം, എല്ലാം തരാം.
ആധാറും കൂടെ.
ആണല്ലേ?
അപ്പം എഴുതി.
ഞങ്ങൾക്ക് വല്ലതും ഉണ്ടെന്ന് പറഞ്ഞു കൊടുത്താ.
മതി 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 മതി
ആ ആ, അത്
ഇനിയിപ്പം ഞങ്ങൾക്ക്
മതി
കുഴപ്പമില്ല.
റേഷൻ കടയിൽ നിന്ന് ആ കിട്ടുന്ന അരിയൊക്കെ നിർത്താനുള്ള പരിപാടിയാണ്.
മതി ചേച്ചി, മതി. എല്ലാം കിട്ടിക്കോളും ഇനി.
പാവപ്പെട്ടവന്റെ അരി മേടിച്ച് കഴിക്കുക.
അതെ അതെ. ഇനി നിങ്ങൾ ഞങ്ങൾ വഴക്ക് പിടിക്കണ്ട. അപ്പം ശരിയെന്നാ, ഞങ്ങൾ ഇറങ്ങുവാണേ.
എന്നാ ഇനിയിപ്പോൾ രണ്ട് നില വീടും മൂന്ന് നില വീടും ഉണ്ടായിട്ടൊക്കെ
ആ,
ഉം.
എല്ലാവരും ബി പി എൽ കാർഡാണ്.
അല്ല, ഇത് നടക്കുവാണോ?
ആ, സമ്മതിച്ചു തരുവേ സമ്മതിച്ചു തരികയില്ല.
സമ്മതിച്ചു തരുമോ?
ആ, അതാണ്.
അത് കൂടുതലും കള്ളത്തരം കാണിക്കുന്നവരാണുള്ളത്.
പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഇതുപോലെ അയൽവക്കംകാരൊക്കെ അടുത്ത് നിന്നാൽ എല്ലാം വെളിപ്പെട്ട് വരും.
നല്ല കാര്യമല്ല. ആ,
പക്ഷെ എല്ലാ
ആ, ഇങ്ങനത്തെ
അല്ല അല്ല.
അയലക്കംകാരെയും അങ്ങനെയല്ല, ചിലര് തിരിച്ചും പാരൊക്കെ വരും, പാവങ്ങളെയും
ഇങ്ങനത്തെയുള്ള അയൽക്കാർ പാര വയ്ക്കുന്ന അയൽക്കാരായിട്ട്
അതെ അതെ അതെ.
പണിയുന്നുണ്ട്.
സൂക്ഷിക്കണം. ആ, സൂക്ഷിക്കുക.
ആ, സൂക്ഷിക്കുക.
അപ്പം ഞങ്ങൾ
അയൽക്കാരെ സൂക്ഷിക്കണം.
ഞങ്ങളുടെ
സൂക്ഷിക്കുക. ഇങ്ങനത്തെയുള്ള അയൽക്കാർ അടുത്ത് താമസിക്കാതിരിക്കുക.
അതെ അതെ അതെ.
ദൈവത്തെ നമ്മുടെ രഹസ്യങ്ങളൊക്കെ ചോർത്തി കൊടുക്കും. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക്
ലൈക്ക് ചെയ്യുക,
ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും
ചെയ്യുക, കമൻറ്റ് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
സബ്സ്ക്രൈബ് ചെയ്യുക.
അടുത്ത വീഡിയോ.